തേനീച്ചകളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നത് പുഷ്പങ്ങളിൽ നിന്നാണെന്ന് നമുക്കറിയാം. തേൻ ശേഖരിക്കാൻ വേണ്ടി അവ പുറപ്പെടുമ്പോൾ ചില പുഷ്പങ്ങളിൽ നിന്ന് തേൻ കിട്ടിയില്ലെങ്കിൽ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകും. ആവശ്യമെങ്കിൽ തേൻ ശേഖരിക്കാൻ വേണ്ടി ഒരു ദിവസം തന്നെ 40 കിലോമീറ്റർ വരെ ഒരു തേനീച്ച യാത്ര ചെയ്യാറുണ്ടെന്നാണ് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ളവർ പറയുന്നത്. ഞാനത് വായിച്ചപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു പോയി, തേനീച്ച തേൻ ശേഖരിക്കാൻ വേണ്ടി ആവശ്യമെങ്കിൽ 40 കിലോമീറ്റർ ഒരു ദിവസം യാത്ര ചെയ്യും. എന്നാൽ തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യം ഏറിയതെന്ന് നാം പാടുകയും പറയുകയും ചെയ്യുന്ന ദൈവവചനം കേൾക്കാൻ വേണ്ടി 40 കിലോമീറ്റർ പോകട്ടെ, 4 കിലോമീറ്റർ പോലും യാത്ര ചെയ്യുവാൻ പലപ്പോഴും ദൈവമക്കൾ എന്ന് പറയുന്നവർ മടിയുള്ളവരാണ്. അത് നമ്മുടെ ഒരു പരിതാപകരമായ അവസ്ഥയാണ്. ഞാനത് അങ്ങ് സൂചിപ്പിച്ചു എന്ന് മാത്രം.